ദേശീയ ചെറുകിട വ്യവസായ ദിനാചരണ ഭാഗമായി Kasaragod ജില്ലാ വ്യവസായ കേന്ദ്രം നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. ജില്ലയിൽ ആദ്യമായി സർക്കാരിന്റെ കേരള ബ്രാൻഡ് സർട്ടിഫിക്കറ്റ് നേടിയ അബ്ബാസ് കല്ലട്രയ്ക്ക് പരിപാടിയിൽ ആദരവും നൽകി. This news sponsored by
Boby Chemmanur International Jewellers.
Kerala Small Scale Industries അസോസിയേഷന്റെയും കാഞ്ഞങ്ങാട് റോട്ടറിയുടെയും സഹകരണത്തോടെയാണ് Kasaragod ജില്ലാ വ്യവസായ കേന്ദ്രം ദേശീയ ചെറുകിട വ്യവസായ ദിനാചരണ ഭാഗമായി ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് റോട്ടറി സെന്ററിൽ വെച്ച് നടത്തിയ പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ Kasaragod ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ സ്ഥലമുള്ളത്. മറ്റു ജില്ലകളിലൊക്കെ തന്നെ കഴിഞ്ഞു Kasaragod. അപ്പൊ Kasaragod ജില്ലയാണ് ഈ സംരംഭ വികസനത്തിന് ഏറ്റവും സാധ്യതയുള്ള ഒരു ജില്ല. അപ്പൊ അതിനനുസരിച്ച് സംരംഭങ്ങൾ വരുന്നില്ല എന്നതാണ്. അത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഞാൻ ഇന്നലെ കുടുംബശ്രീ മീറ്റിംഗിൽ പോയി പറഞ്ഞു, വ്യവസായത്തിന്റെ ഇന്റേൺസിനെ പ്രഖ്യാപിച്ചതിന് ശേഷം, അതിന് മുമ്പുമുണ്ട്, വ്യവസായത്തിന്റെ ഇന്റേൺസിനെ പ്രഖ്യാപിച്ചതിന് ശേഷം അവര് കൃത്യമായി ഇടപെട്ടുകൊണ്ട് ഓരോ പഞ്ചായത്തിലും സംരംഭകരെ കണ്ടെത്തിക്കൊണ്ട് അവരെ സംരംഭകത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ വ്യവസായ മേഖലയിലാണ് കൂടുതൽ സംരംഭകർ വരുന്നത്. അപ്പൊ കുടുംബശ്രീയുടെ സംരംഭകത്വം എന്ന് പറയുന്നത് അവർ അവരുടെ ആ ഒരു തലത്തിലേക്ക് വരുന്നില്ല. കാരണം തൊഴിലുറപ്പ് പദ്ധതി വന്നതിന് ശേഷം എല്ലാവരും എനിക്ക് പണിയെടുക്കാറില്ല, മറിച്ച് എനിക്ക് അവിടെ പിന്നെ അങ്ങനെ വലിയ റിസ്ക് ഇല്ലാതെ, കാരണം ആർക്കും സ്വന്തം പണം അത് ഇൻവെസ്റ്റ് ചെയ്യാൻ ഭയങ്കര പേടിയാണ്.
ചടങ്ങിൽ കാഞ്ഞങ്ങാട് റോട്ടറി പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ കെ സജിത് കുമാർ മുഖ്യാതിഥിയായും അസിസ്റ്റന്റ് ജില്ലാ ഓഫീസർ കെ സി ലിജി വിശിഷ്ടാതിഥിയായും പരിപാടിയിൽ പങ്കെടുത്തു. ജില്ലയിൽ ആദ്യമായി സംസ്ഥാന സർക്കാരിന്റെ കേരള ബ്രാൻഡ് സർട്ടിഫിക്കറ്റ് നേടിയ അബ്ബാസ് കല്ലട്രയ്ക്ക് ആദരവ് നൽകി. Kerala Small Scale Industries Association ജില്ലാ സെക്രട്ടറി മുജീബ് അഹമ്മദും വൈസ് പ്രസിഡന്റ് കെ വി സുഗതനും ചേർന്നാണ് ആദരവ് അർപ്പിച്ചത്. Programme chairman K K Sevichan, Rotary assistant governor V V Harish, Rotary district vocational chairman M K Vinod Kumar, Rotary Club administration chairman M Vinod എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.